എന്റെ പോരാട്ടം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് അത് ഏതെങ്കിലും ഒരു വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല ഞാൻ പറഞ്ഞ കോഴ്സ് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത് സ്ത്രീകൾ മുന്നോട്ട് വരുമ്പോൾ സമൂഹം അത് ഏറ്റെടുക്കുകയും അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്യണം ഇപ്പോൾ ഈ വിഷയത്തിൽ ഞാൻ ആദ്യം മുന്നോട്ട് വന്നപ്പോൾ എന്നെക്കുറിച്ച് ചില പേരുകൾ വരെ പറഞ്ഞ് അതിക്ഷേപിക്കുന്ന ഒരു രീതി ഉണ്ടായി അപ്പൊ പിന്നീട് മനസ്സിലായി പലരും പരാതികളുമായി വരുന്നുണ്ട് ഇത് ഏതെങ്കിലും ഒരു പാർട്ടി സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി പക്ഷേ ഈ രാഹുൽ പറയുന്നത് പരാതി നൽകാൻ വേണ്ടി വെല്ലുവിളിക്കാണ് അല്ല ഞാനിപ്പോഴും പറയുന്നു ഞാൻ ഇപ്പോഴും പറയുന്നു ഞാൻ വ്യക്തിപരമായി ആരെയും പേരെടുത്ത് പറയാനോ ഒരു പ്രസ്ഥാനത്തെ പേരെടുത്ത് പറയാനോ ഇപ്പോഴും ഉദ്ദേശിക്കുന്നില്ല ആ രീതിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല കാരണം എന്റെ യുദ്ധം എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ളതല്ല തെറ്റായ സമൂഹത്തിൽ നടക്കുന്ന തെറ്റായ പ്രവണതകളോടുള്ളതാണ് രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണം എന്ന് മാത്രമാണ് എന്റെ വിഷയം വ്യക്തിപരമായിട്ടല്ല അതിന്റെ വിഷയം സത്യം പറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായതിൽ ദുഃഖവുമുണ്ട് പറഞ്ഞതുപോലെ അല്ല അത് ഞാൻ പറഞ്ഞല്ലോ അത് എന്താണെങ്കിലും അത് തീരുമാനിക്കേണ്ടത് ആ പ്രസ്ഥാനമാണ് അതിനകത്ത് എനിക്ക് വ്യക്തിപരമായ ഒരു താല്പര്യങ്ങളും ഇല്ല ആ അത് തീരുമാനിക്കേണ്ടത് അവർ ധാർമ്മികത മുൻനിർത്തി അവരെന്താണോ ചെയ്തത് അത് അത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ അതായത് കൂടുതൽ അങ്ങനെ വേണം ഇങ്ങനെ വേണം അങ്ങനെ ഒരു ആഗ്രഹങ്ങളില്ല ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ പറയുന്ന വ്യക്തി ഇനിയെങ്കിലും നവീകരിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഒരു സുഹൃത്ത് നല്ല സുഹൃത്തായിട്ട് തന്നെയാണ് കാണുന്നത് ഇതൊരു വ്യക്തിപരമായ വിഷയമല്ല ഒരു രാഷ്ട്രീയ നേതാവ് സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഒരു വിഷയം മാത്രമാണ് അല്ല അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശം പറയുന്നില്ല അതായത് എന്റെ ഒരു വിഷയമല്ല എങ്ങനെയാണെങ്കിലും സമൂഹത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർ നേരായ വഴിയിലേക്ക് പോകണം എന്നുള്ളത് തന്നെയാണ് ശേഷവും ചില പരാതികൾ ചില ശബ്ദരേഖകളും ചാറ്റികളും ഒക്കെ വരുന്നുണ്ട് ഇത് ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചാണ് ഇതെല്ലാം വരുന്നത് സ്വാഭാവികമായും രാഷ്ട്രീയ നേതാവ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തല്ലേ അയാൾ പറയുന്നതിൽ പരാതിയില്ല ആരോപണം മാത്രമായി നിലനിൽക്കുന്നു എന്നൊക്കെയാണ് അല്ല അതിനകത്ത് എന്താന്ന് വെച്ചാല് വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്തായാലും അത് നിരന്തരം പല ആരോപണങ്ങൾ വരുവാണല്ലോ അപ്പൊ അത് പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് അതായത് ഇപ്പോ പറയുന്നു ഇപ്പൊ ന്യൂസുകളിലൊക്കെ വന്ന് ചില ഓഡിയോ ക്ലിപ്പ് ഒക്കെ വരുന്നു അതൊക്കെ ഗുരുതരമായ ആരോപണമാണല്ലോ ഇപ്പൊ ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അത്രയും വലിയ ഗുരു അത്രയും ഗുരുതരമാണെന്ന് ഞാൻ പറയുന്നില്ല വളരെ ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ അപ്പൊ ഇത് ബേസിക്കലി സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്ന രീതിയിലാണ് കാണുന്നത് വ്യക്തിപരമായി ഇതിൽ ഒരു സന്തോഷവും എനിക്കില്ല എന്നുള്ളതാണ് ഈ ഒരാളുടെ പേര് ഈ ഒരാളുടെ പേര് പറയാതിരിക്കുമ്പോൾ നമ്മൾ കൊറേ പേര് സംശയിക്കുകയാണ് സംശയത്തിന്റെ നേടില് നിർത്തുകയാണ് അതൊരു ശരിയായി അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഒരു സംശയത്തിന്റെ കൊണ്ടുവരുന്നത് അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇപ്പോഴും ഒരു പ്രസ്ഥാനത്തിനെയോ ഒരു വ്യക്തിയെയോ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്താണോ സംഭവിക്കേണ്ടത് ഞാൻ പറഞ്ഞു കാലം തെളിയിക്കും എന്റെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് കാലം തെളിയിക്കുമെന്ന് ഞാൻ പറഞ്ഞു ിപ്പാർട്ടാക്കും പുറത്തേക്ക് താങ്കൾ ഞാൻ സൂചിപ്പിച്ചത് പോലെ ഇത് സ്പോൺസേഡ് അല്ല ഇത് സംഭവത്തിൽ റിയാലിറ്റി ഒരുപാടുണ്ട് എന്നതിന്റെ സൂ തെളിവാണെന്നാണ് അല്ല അതൊക്കെ അന്വേഷിക്കണം ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കുറിച്ചാണല്ലോ ചിത്ര സഹിതം വരുന്നത് അപ്പൊ അത് അന്വേഷിക്കേണ്ട കാര്യമാണ് അതെന്താണെന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് താങ്കൾ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ ഒരുപാട് അതിജീവിതകൾ പരാതിയുമായി വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ താങ്കൾ താങ്കളുമായി ഒരുപാട് പേര് സംസാരിച്ചു അത്തരത്തിൽ കൂടുതൽ പരാതികളൊക്കെ വരാൻ സാധ്യതയുണ്ടോ എന്താണ് ഈ മറ്റ് അതിജീവിതകളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിൽ ഇയാളിൽ നിന്ന് മോശാനുഭവം ഉണ്ടായ ആളുകളൊക്കെ തന്നെ എന്താണ് പറഞ്ഞത് അതെ അവർക്ക് ഭയമാണ് എന്നുള്ളതാണ് പറഞ്ഞത് ടേക്കപ്പ് ചെയ്യും എനിക്ക് അറിയില്ല ഗുരുതരമായ താങ്കളുടെ ആരോപണം വന്നു ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു ഹണി ഭാസ്കരൻ തന്നെ നേരിട്ട് വാർത്താസമ്മേളനം നടത്തി ഇപ്പോഴും പറയുന്നത് ഞാൻ മിസ്റ്റർ ക്ലീൻ ആണ് നിങ്ങൾക്ക് പോലീസിൽ പരാതി ഉണ്ടെങ്കിൽ അത് നിയമപരമായി തെളിയിക്കാം അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല അദ്ദേഹത്തിന്റെ പ്രസ്താവന വളരെ കാഷ്വലായി എടുക്കുകയാണത് അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്തായാലും അത് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് വിശദമായിട്ടിപ്പോ പറയുന്നില്ല എന്തായാലും ഞാൻ പറഞ്ഞു അതായത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് നടന്നിരിക്കുന്നത് അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതെന്റെ ഒരു ദൗത്യമായിട്ട് എനിക്ക് തോന്നി ആ ദൗത്യമായി മുന്നോട്ട് പോയി അത്ര ഞാൻ പറഞ്ഞു ഇനി വ്യക്തിപരമായിട്ട് ഒരു വ്യക്തിയെ എടുത്തു പറയാൻ ഞാൻ ഇപ്പോഴും ഉദ്ദേശിക്കുന്നു അല്ല അത് അദ്ദേഹം അങ്ങനെ വ്യക്തമാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് ഞാനത് ഒരു രീതിയിലും അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ ഈ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ഈ സർക്കാരിനെതിരെ പല വിഷയങ്ങളും പല വിവാദങ്ങളും ഒക്കെ വരുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ആസൂത്രിതമായി വരുന്നതാണ് എന്നതാണ് താങ്കളാണ് സ്വാഭാവികമായി ഇപ്പോൾ പരാതി ഇപ്പോൾ വീണ്ടും ഒരു ചർച്ചയാവും കാരണം സർക്കാരിനെതിരെ ഏത് വിഷയങ്ങളും ടേക്കപ്പ് ആവുമല്ലോ സർക്കാരിനെതിരെയുള്ള വിഷയങ്ങളും ടേക്കാവും നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ സർക്കാരിനെതിരെയുള്ള എല്ലാ വിഷയങ്ങളും ടേക്കപ്പ് ചെയ്യുന്നുണ്ട് അപ്പൊ ഇതുകൊണ്ട് അതില്ല അങ്ങനെയൊക്കെ പറയുന്നതില് കാര്യമില്ല ഇനിയിപ്പോ സർക്കാരിനെതിരെയുള്ള ഒരു കേസ് വന്നാൽ അത് ടേക്കപ്പ് ചെയ്യുവല്ലോ ഈ വിഷയം പ്രതിപക്ഷ നേതാവിന്റെ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ അത് വ്യക്തി ഒരു ഇന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞത് പല ഫോറങ്ങളിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ല അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ സംസാരിച്ചിട്ടുണ്ട് പല ഫോറങ്ങളിലും സംസാരിച്ചിട്ടുണ്ട് ഇന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ അത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല ഈ രാഹുൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത് അപ്പൊ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവർ അല്ലെങ്കിൽ പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അനുഭവം നേരിട്ടവർ പറയുമ്പോൾ അവരുടെ ഒരു ക്രെഡിബിലിറ്റി അല്ലേ ഈ ബാധിക്കുന്ന അതായത് മറ്റു നേതാക്കന്മാരിലേക്ക് പോകുന്നു അല്ലെങ്കിൽ ഈ പറഞ്ഞവരെ പറഞ്ഞവരെല്ലാം അവിടെ ഒന്നും അല്ലാതായി പോകുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ ഒരു കാര്യം പറയാം ഞാൻ ഒരാളെയും വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറഞ്ഞാൽ അതിഷേപിക്കാനോ ഒരു പാർട്ടിക്കെതിരെ പറയാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ ഞാൻ പറയില്ല കാരണം ഒരു പോരാട്ടമാണ് ആ പോരാട്ടത്തിലേക്കാണ് പോകുന്നത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അത് പിന്നെ ആലോചിച്ചു തീരുമാനിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു ഏറ്റവും കാരണം

അതേക്കുറിച്ച് ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാനിപ്പോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഒരു പേരെടുത്ത് പറഞ്ഞ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല അദ്ദേഹം അങ്ങനെ അതേക്കുറിച്ച് അല്ല ഒരു എനിക്കറിയില്ല അതിനെ കുറിച്ച് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇന്ന വ്യക്തി എന്നുള്ള രീതിയിലേക്ക് ഞാൻ അത് ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ എന്ന് മാത്രമു ഇനിയും രാഷ്ട്രീയമായ സംരക്ഷണം ഈ പറയുന്ന ആരോപണ വിദ്യാർത്ഥി ലഭിക്കും എന്ന് ആശങ്കപ്പെടുന്നുണ്ടോ എനിക്കങ്ങനെ ആശങ്കകളില്ല ഒരു വിധത്തിലുള്ള ആശങ്കകളും ഇല്ല എന്റെ ഭാഗം ശരിയാണെങ്കിൽ ആ ശരിയിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ് ഈ ആരോപണ ആരോപണവിധേയൻ പറയുന്നത് യുവനടിയുമായി ഇപ്പോഴും ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട് രണ്ടുപേർ സംസാരിക്കുന്നത് അത്ര വലിയ തെറ്റായിട്ടൊന്നും എടുക്കേണ്ട കാര്യം അങ്ങനെയാണ് അല്ല സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കാര്യങ്ങൾ വന്നപ്പോഴാണ് ഞാൻ കുറച്ച് വ്യക്തമായിട്ട് വ്യക്തമായിട്ടിത് മനസിലാക്കുന്നത് അതിനുശേഷം പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് രാജിവെച്ചിരിക്കുന്നത് ഞാൻ അതിനെ കുറിച്ച് ഒന്നും പറയാൻ കാരണം ഞാൻ പറഞ്ഞ അത് ടേക്കപ്പ് ചെയ്യേണ്ടത് ആ പ്രസ്ഥാനമാണ് ഇനി അവർ എങ്ങനെയാണ് അത് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് തീരുമാനിക്കേണ്ട ആ പ്രസ്ഥാനമാണ് ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ട് ഇന്നത് വേണം ഇന്നത് അങ്ങനെ അങ്ങനെ ഒരിക്കലും പറയുന്നില്ല അങ്ങനെ ഒരു ഇന്റൻഷൻ എനിക്കില്ല അവസരമായിട്ടാണ് അല്ല സെക്കൻഡ് ലൈഫ് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും സെക്കൻഡ് ലൈഫ് എന്നുള്ള ഒരു സാധ്യത ഉണ്ട് പക്ഷെ എനിക്ക് അറിയില്ല എങ്ങനെയാകും എന്നുള്ളത് അതെന്റെ ഒരു എന്താ പറയാ ഒരു വിശ്വാസമായിരിക്കാം താങ്കൾ ആദ്യം ഈ ആരോപണം ഉന്നയിച്ചു അന്നത് ടേക്കപ്പ് ചെയ്യപ്പെട്ടില്ല പാർട്ടി പുറങ്ങൾ പറഞ്ഞു പക്ഷെ ഇന്നലെ ഈ ആരോപണം പുറത്തു വന്ന ശേഷം പാർട്ടി അതിൽ പ്രസ്ഥാനം ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നൊരു കോൺഫിഡൻസ് ഉണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലൊരു വിലയിരുത്തലുണ്ടോ എന്നെ എന്റെ ജനുവിനിറ്റി വിശ്വസിക്കുന്ന എല്ലാവരും എന്റെ ഞാൻ ജെനുവിൻ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹം തന്നെ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട് ഇന്നലത്തെ പ്രതികരണത്തിന് ശേഷം ഒരുപക്ഷെ അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും നമ്മുടെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും കോൺടാക്ട് ചെയ്തിരുന്നു I don't know to hmm. sure. Subscribe to One India and never miss an update.